ചില ദിവസങ്ങളിലെ കോളിളക്കങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ട് ഇപ്പോൾ ഉപ്പും മുളകും ലൈറ്റ് കുടുംബം ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. അവരവരുടെ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് മക്കൾ കൊടുത്ത കഠിനമായ വേദനയും ദുഃഖവും പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്ന സാഹചര്യവും ഒക്കെയാണ് ഉണ്ടായത്. സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ട് നാളുകളായി. ഉറക്കമില്ലാത്ത രാത്രികൾ, അങ്ങനെ ഒട്ടനവധി ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നുപോയി. ഇനിയിപ്പോൾ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയും മാത്രമടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം അവശേഷിക്കുകയാണ്. അവർ പറയുന്നു, ഇത് മതി ഞങ്ങൾക്ക്, ഇനി മുതൽ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ തീരുമാനിക്കുകയാണ്. വളരെ ദീർഘമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് അച്ഛനും അമ്മയും കൂടി വന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പക്ഷേ ഒറ്റ വാക്കിൽ പറഞ്ഞു അവരുടെ തീരുമാനം: ഞങ്ങൾ ഇനി മുതൽ ഞങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയല്ല. ഇതിനെയാണ് വൈകി വരുന്ന വിവേകം എന്ന് പറയുന്നത്. ചിലരങ്ങനെയാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന ദുഷ്കരമായ അനുഭവങ്ങളിൽ കൂടി മാത്രമേ അവർ പാഠങ്ങൾ പഠിക്കുകയുള്ളൂ. ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കി ഇത്രയും കൊണ്ടുവന്നിട്ടും ആ മക്കളെ മനസ്സിലാക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ ദുരന്തമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളെ മനസ്സിലാക്കുവാൻ മക്കൾക്കും കഴിഞ്ഞില്ല. ഇവരൊക്കെ ഇത്രയും കാലം ജീവിച്ചു വന്നത് യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തായിരുന്നില്ല, പകരം ഏതോ സ്വപ്ന ലോകത്തിലായിരുന്നു. തൽഫലമായി കുടുംബത്തിൽ സംഭവിച്ചത് വലിയ ദുരന്തങ്ങളാണ്. സ്നേഹിച്ച് പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന രണ്ട് പെൺമക്കളും അവരുടെ ഇഷ്ടപ്രകാരം രണ്ടുപേരുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അച്ഛനും അമ്മയ്ക്കും അവഗണന, പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങൽ, മാനസികമായ വേദന, അങ്ങനെ പലതും അവർ സമ്മാനിച്ചു. പക്ഷേ ഈ വീഡിയോയിൽ ഒരിക്കൽ പോലും സമൂഹത്തിന്റെ മുൻപിൽ അവർ നാണം കെട്ടു എന്നുള്ളൊരു വാക്ക് പറഞ്ഞു കേട്ടില്ല. അങ്ങനെ ഒരു വാക്ക് അച്ഛൻ്റെയോ അമ്മയുടെയോ നാവിൽ നിന്ന് വീഴും എന്ന് പ്രതീക്ഷിച്ച ആ വീഡിയോയിൽ മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ നാണക്കേട് മുഴുവനും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കൊക്കെയാണ്. അവർക്കങ്ങനെ ഒരു നാണക്കേട് ഇപ്പോഴും തോന്നിയിട്ടില്ല. ഈ വിഷയത്തെക്കുറിച്ച് തന്നെയുള്ളൊരു വീഡിയോ അല്പനിമിഷങ്ങൾ മുമ്പ് ഞാൻ പുറത്തുവിട്ടപ്പോൾ ആ വീഡിയോയുടെ കീഴിൽ വന്നൊരു വ്യക്തി എഴുതിയ കമന്റ് വളരെ പ്രസക്തമാണ്. എൻ്റെ വീട്ടിലെ പ്രശ്നം എൻ്റെ കുടുംബക്കാരോട് പോലും പറയുവാൻ ഞാൻ ഒന്നുകൂടി ആലോചിക്കും. മാത്രവുമല്ല, എൻ്റെ മക്കളുടെ കുഴപ്പങ്ങൾ എൻ്റെ കൂട്ടുകാരുമായി ചർച്ച ചെയ്യാൻ പോലും എനിക്ക് പ്രയാസമാണ്. കാരണം നാട്ടുകാരെൻ്റെ കുഞ്ഞുങ്ങളെ കുറ്റം പറയുന്നത് പോലും കേൾക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ഈ കുടുംബം ലോകത്തിൻ്റെ മുൻപിലേക്ക് അവരുടെ എല്ലാ വിഴുപ്പും വലിച്ചെറിയുകയാണ്. ഇത്രയുമൊക്കെ സംഭവിച്ചിട്ടും യാതൊരു തരത്തിലുള്ള കുറ്റബോധങ്ങളും അവർക്കിടയിലില്ല. അച്ഛൻ്റെയും അമ്മയുടെയും കാഴ്ചപ്പാടിൽ മക്കളാണ് കുറ്റക്കാർ. ഈ രണ്ടാൾക്കാരും ഉത്തമരായ മാതാപിതാക്കൾ തന്നെയാണ്. ഒരു മാതാവും പിതാവും ചെയ്യേണ്ടതെല്ലാം മക്കൾക്ക് വേണ്ടി അവർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരു കിളി മുട്ടയിട്ട് അതിൻ്റെ മുകളിൽ അടയിരുന്ന് അത് വിരിയിച്ചു. തുടർന്ന് സമയാസമയങ്ങളിൽ ആ കിളികളുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തു. അതിൻ്റെ പപ്പും പൂടയും എല്ലാം കിളിച്ചു, ചിറകുകൾക്ക് ബലമായി. ഒടുവിൽ ആ കിളികൾ പറന്നുപോയി അവർക്കിഷ്ടമുള്ള ഇടത്തേക്ക്. അതുകൊണ്ട് ഞങ്ങൾ അതുമാത്രം കരുതി സമാധാനിച്ചോളാം എന്ന് അമ്മ പറയുമ്പോൾ അച്ഛൻ കൂട്ടിച്ചേർക്കുകയാണ്. പറന്നു പോകുവാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും തലയിൽ ഓരോ കൊത്തും കൂടെ തന്നിട്ടാണ് ഈ കിളികൾ പറന്നുപോയത്. അതാണ് സങ്കടം.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളായ ഇവർ ഇവരുടെ ശരികൾ മാത്രമാണ് ലോകത്തിന്റെ മുൻപിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ മറുവശത്താകട്ടെ അവരുടെ മക്കൾ പറയുന്നു അവരായിരുന്നു ശരി, അവർ രക്ഷപ്പെട്ട് ഓടിയതാണ്, ആ വീട്ടിൽ ജീവിക്കുവാൻ കഴിയാത്ത അന്തരീക്ഷമായിരുന്നു, ഇപ്പോഴാണ് അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാനും ശുദ്ധവായു ശ്വസിക്കുവാനും കഴിയുന്നത്. ആഹാരവും വെള്ളവും കൊടുക്കാതെ ദീർഘനാളുകൾ ആ വീട്ടിലവരെ പട്ടിണിക്ക് പോലും അച്ഛനും അമ്മയും എന്ന് പറയുന്ന ഈ ജന്മങ്ങൾ ഇട്ടുകളഞ്ഞു. ഇതൊക്കെയാണ് മക്കളുടെ ആരോപണങ്ങൾ. ഇവിടെ ആര് പറയുന്നതാണ് പ്രേക്ഷകരായ നമ്മൾ വിശ്വസിക്കേണ്ടത്? രണ്ടു ഭാഗത്തും ശരികളുണ്ട്, രണ്ടു ഭാഗത്തും തെറ്റുകളുമുണ്ട്. പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അവർക്ക് തെറ്റുകൾ മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കമന്റ് ബോക്സുകൾ നിറയുകയാണ് ഉപദേശങ്ങൾ കൊണ്ട്. എന്തായാലും ദോഷം പറയരുതല്ലോ. അവസാനം പുറത്തുവിട്ട ഈ വീഡിയോയിൽ പുതിയ തലമുറയെ ഈ അച്ഛനും അമ്മയും ഉപദേശിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കണം, അവരെ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ കയറ്റരുത്. പോലീസ് സ്റ്റേഷന്റെ തിണ്ണയിൽ ചെന്ന് കയറുന്നവരൊക്കെ കുറ്റവാളികളാണ് എന്നുള്ള ചിന്തയാണ് കാണുന്നവർക്കൊക്കെ ഉണ്ടാകുക. അവിടെയുള്ള കയറ്റിയിറക്കം അതൊട്ടും തന്നെ മാനസിക സന്തോഷം തരുന്നതല്ല. അതുകൊണ്ട് മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്, അവരെ കോടതി കയറ്റരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ജന്മം നൽകി സ്നേഹിച്ചു വളർത്തിയ മക്കൾ നിമിത്തം രണ്ട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വന്ന ഒരച്ഛൻ്റെയും അമ്മയുടെയും ദീനരോദനമാണ് ഈ കേൾക്കുന്നത്. എന്തായാലും ഇതിൽ കൂടിയൊക്കെ ഒരു പാഠം പഠിച്ചു എന്നാണ് അവർ പറയുന്നത്. അറിയില്ല, പാഠങ്ങൾ പഠിച്ചെങ്കിൽ നല്ല കാര്യം. പക്ഷേ അവസാനമായി പറഞ്ഞൊരു കാര്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി മുതൽ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിലെ ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ട കാര്യമാണിത്. നമ്മൾ സ്നേഹിച്ചു വളർത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ആയുസ്സും ആരോഗ്യവും അധ്വാനവും അതിൻ്റെ പ്രതിഫലവും എല്ലാം നമ്മൾ ചെലവിടുന്നത്. അവരെയൊക്കെ നമ്മൾ ഒരു കര പറ്റിക്കും വരെ വിശ്രമമില്ലാതെ അവർക്ക് വേണ്ടി ഓടുകയാണ്. പക്ഷേ കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് വാങ്ങേണ്ടതെല്ലാം വാങ്ങിക്കഴിഞ്ഞ് അവർ സ്വസ്ഥമായി കഴിയുമ്പോൾ അപ്പനും അമ്മയുമൊക്കെ എടുക്കാച്ചരക്കായി മാറും. പ്രായമുള്ള മാതാപിതാക്കൾ ഇന്നത്തെ കാലത്ത് എല്ലാ വീടുകൾക്കും ഒരു ഭാരമാണ്. അവർക്ക് യാതൊരു വിലയുമില്ല ഇവിടെ. പണ്ടൊക്കെ കാരണവന്മാർക്ക് വീട്ടിൽ മുന്തിയ സ്ഥാനമുണ്ടായിരുന്നു. അവർക്ക് ആരോഗ്യമില്ലെങ്കിലും അവർ പറയുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ടായിരുന്നു. ഇളമുറക്കാരൊക്കെ അവരുടെ വാക്കുകൾ പഞ്ചപുച്ഛമടക്കി അനുസരിക്കുമായിരുന്നു. ഇന്ന് കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. മറ്റൊരു സംസ്കാരം തന്നെ ഇപ്പോൾ നിലവിൽ വന്നു. അതുകൊണ്ട് തന്നെ ഓരോ വീട്ടിലെയും പ്രായമായ മാതാപിതാക്കൾ വലിയ വിഷമകരമായ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് ഇന്ന് ജീവിച്ച് മുൻപോട്ട് പോകുന്നത്. സത്യത്തിൽ അവരുമായി അല്പനിമിഷം സംസാരിച്ചിരിക്കുവാൻ ഇളമുറക്കാരും ചെല്ലാറില്ല. കിളവനും കിളവയ്ക്കും കൂട്ട് അവർ മാത്രമേ ഉള്ളൂ. മക്കൾ പോലും തിരിഞ്ഞു നോക്കാറില്ല. ഇതിൽ പിന്നെ ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോയാൽ പിന്നെയുള്ള ജീവിതകാലം മുഴുവൻ ഒരു വലിയ വീട്ടിൽ കളിയുടെയും ചിരിയുടെയും ബഹളങ്ങളുടെയും എല്ലാം നടുവിൽ കടുത്ത ഏകാന്തത അനുഭവിച്ച് ഒരു മുറിയുടെ മൂലയിൽ ഒതുങ്ങിക്കൂടേണ്ട ഗതികേടിലേക്ക് അവരെത്തുകയാണ്. അതൊരു ഭീകരാവസ്ഥയാണ്. അവിടെയാണ് വലിയ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പല അമ്മമാരും അച്ഛന്മാരും കടന്നു പോകുന്നത്. എത്ര ബോധവൽക്കരിക്കാൻ ശ്രമിച്ചാലും മാറ്റം വരാത്ത രീതിയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വൃദ്ധസദനങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ഓരോ ദിവസവും ഇത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ കാലഘട്ടത്തിലുള്ള അച്ഛന്മാരെയും അമ്മമാരെയും ഓർപ്പിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, മുൻപും പിൻപും ചിന്തിക്കാതെ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് ഈ കാലത്ത് മുൻപോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല.
കുറച്ചുനാൾ കഴിയുമ്പോൾ നിങ്ങളൊക്കെ ഒരു സൈഡാകും. നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കാനോ നിങ്ങളെ കരുതുവാനോ നിങ്ങൾ കഴിച്ചോ നിങ്ങൾ കുടിച്ചോ നിങ്ങൾക്ക് സന്തോഷമാണോ ഇതൊന്നും അന്വേഷിക്കാൻ ഒരുപക്ഷെ ആരും വന്നു എന്ന് വരില്ല. തുറന്നു പറഞ്ഞാൽ എന്നാണ് നിങ്ങളെ തെക്കോട്ടെടുക്കാൻ കഴിയുക എന്നുള്ള ചിന്ത മാത്രമായിരിക്കും ഈ മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ ഉണ്ടാവുക. കാരണം മാറിയ കാലഘട്ടത്തിൽ വ്യത്യസ്തമായൊരു സ്റ്റാൻഡേർഡിൽ ജീവിക്കുന്നവർക്ക് നിങ്ങൾ പഴഞ്ചൻ ആൾക്കാരാണ്. അവരുടെ സ്റ്റാറ്റസിന് നിങ്ങളുടെ സംസാരവും വസ്ത്രധാരണവും ആഹാര രീതിയും എണ്ണയും കുഴമ്പും ഇതൊന്നും പിടിക്കില്ല. അതുകൊണ്ട് ഈ മാതാപിതാക്കൾ വൈകിയാണെങ്കിലും സ്വന്തം ജീവിതാനുഭവത്തിൽ കൂടി മനസ്സിലാക്കിയ യാഥാർത്ഥ്യത്തിനനുസരിച്ച് അവർ പറയുകയാണ്, ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവർ ഷോപ്പിങ്ങിന് പോയത് അവർക്ക് വേണ്ടിയായിരുന്നില്ല. അവർ ഹോട്ടലുകളിൽ കയറിയിറങ്ങിയത് അവരുടെ ഭക്ഷണശീലങ്ങൾക്കനുസരിച്ച് ആഹാരം കഴിക്കുവാൻ വേണ്ടിയായിരുന്നില്ല. അവർ ജ്വല്ലറികളിൽ കയറിയിറങ്ങിയത് അവർക്കിഷ്ടമുള്ള പുതിയ ഡിസൈനുകൾ അന്വേഷിച്ചല്ല, എല്ലാം മക്കൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതേ മക്കൾ തന്നെ തലക്കിട്ട് കൊത്തുകൊടുത്തിട്ട് പറന്നകന്നു. കേൾവിക്കാരായ നമുക്ക് ഊഹിക്കാൻ കഴിയും ഈ അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയത്തിന്റെ വേദന എത്ര വലുതാണെന്ന്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിലയുറപ്പിക്കുകയും ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ലോകത്തോട് അപ്പോഴപ്പോൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മളൊക്കെ അറിയുകയും കേൾക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചാനലുകളൊന്നുമില്ലാത്ത പല കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അതൊന്നും പുറം ലോകം അറിയുന്നില്ല. ഒരുപക്ഷെ അറിഞ്ഞാൽ തന്നെ അതൊക്കെ വാർത്തകളല്ലാതെ പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കാഴ്ചക്കാരും കേൾവിക്കാരുമായ നമുക്കൊക്കെ നൽകുന്ന വളരെ ശക്തമായ ചില സന്ദേശങ്ങളാണ്. ആരോഗ്യമുള്ളപ്പോൾ മക്കൾക്ക് സമ്പാദിച്ചു കൊടുക്കരുത് എന്നല്ല, അപ്പോൾ തന്നെ നാളെ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ തലയിൽ കയറി മാടം വെക്കാൻ ശ്രമിച്ചാൽ അവിടെ വെറും കൈയോടുകൂടി കുത്തിയിരുന്ന് കരയുന്ന സാഹചര്യം ഉണ്ടാവരുത്. നിങ്ങൾക്ക് വേണ്ടി ഒരു കരുതൽ എല്ലായ്പ്പോഴും നിങ്ങൾ നടത്തിയിരിക്കണം. ഒരുപക്ഷെ നാളെ പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാലും നെഞ്ചുവിരിച്ച് ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മുൻപോട്ട് നീങ്ങാൻ കഴിയണമെങ്കിൽ വാർദ്ധക്യ കാലഘട്ടങ്ങൾക്ക് വേണ്ടി ചിന്തിച്ചേ പറ്റൂ. നമ്മളൊക്കെ കൊച്ചു മക്കളോട് പറയാറുണ്ട്, ഭാവിക്ക് വേണ്ടി ചെറിയ പ്രായത്തിൽ തന്നെ ചിന്തിച്ചു തുടങ്ങണമെന്നും അതിനുവേണ്ടി അധ്വാനിക്കണമെന്നും. എന്നാൽ ഇന്ന് കാലം മാറി ഇവിടെ പ്രായപൂർത്തിയായ മക്കളുള്ള അവരുടെ മാതാപിതാക്കളോട് അതേ വാചകം തന്നെ ഇപ്പോൾ മറ്റൊരു രീതിയിൽ പറയേണ്ട സാഹചര്യം എത്തിയിരിക്കുകയാണ്. വാർദ്ധക്യ കാലഘട്ടത്തിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇപ്പോഴേ കരുതി വെച്ചേക്കണമെന്ന്. കാരണം വഴിപിഴച്ച ഒരു തലമുറയുടെ രംഗപ്രവേശനമാണ് നമ്മളിവിടെ കാണുന്നത്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം. എന്തായാലും ഉപ്പും മുളകും ലൈറ്റ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരധ്യായം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്തൊരു ചാപ്റ്റർ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. മുൻപോട്ടുള്ള യാത്രയിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത് നിങ്ങളുടെ ചാനലിൽ കൂടി തന്നെ കാണുവാൻ ഞങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പിന്നെ ഈ പിണക്കങ്ങൾക്കും ഈ കണ്ണുനീരിനുമൊന്നും അധികം ആയുസില്ല എന്ന് ഞങ്ങൾക്കറിയാം. പത്തു ദിവസം കഴിയുമ്പോൾ ഈ ഒളിച്ചോടിയ കുട്ടിയും ഭർത്താവുമൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയും നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണമേശയ്ക്ക് ചുറ്റും തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോയൊക്കെ ഞങ്ങൾക്ക് കാണേണ്ടി വരും എന്നുള്ളത് നന്നായിട്ടറിയാം. അതങ്ങനെ തന്നെ സംഭവിക്കണം. കാരണം ഈ ചെറിയൊരു ആയുസ്സിൽ ഈ വിദ്വേഷവും വാശിയും വൈരാഗ്യവും ഒക്കെ ആയിട്ട് എത്ര കാലം ഇങ്ങനെ മുൻപോട്ട് നീങ്ങാൻ പറ്റും? അങ്ങനെ മുൻപോട്ട് നീങ്ങിയത് കൊണ്ട് എന്തു പ്രയോജനം? ആർക്ക് ആരെ തോൽപ്പിക്കാനാണ് കഴിയുക? ആർക്ക് ഇവിടെ വിജയിക്കാനാണ് കഴിയുക? അതുകൊണ്ട് ഈ പിണക്കങ്ങൾക്കൊക്കെ വേഗത്തിൽ പരിസമാപ്തി വരുത്തി സന്തോഷമായി എല്ലാവരും കൂടി ഒരുമിച്ച് മുൻപോട്ട് നീങ്ങാൻ കഴിയട്ടെ.
പിന്നെ അങ്ങനൊരു സാഹചര്യം വരുമ്പോഴും ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ മാറ്റി പറയുകയും മറക്കുകയും ചെയ്യരുത്, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഉപ്പും മുളകും ലൈറ്റിന്റെ പുതിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. Good luck.